തരുമാറാകട്ടെ. ധാരാളം ഇൽമുകൾ പഠിച്ച് അല്ലാഹുവിലേക്ക് അടുക്കുന്ന നല്ല മുത്തഖീങ്ങളിലും സ്വാലിഹീങ്ങളിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ സൂറത്തുൽ ഫാത്തിഹ മുതൽ ആരംഭിക്കാൻ വേണ്ടി ഈ വർഷം അറിയിച്ചപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഉസ്താദുമാരുടെ ആശീർവാദത്തോടുകൂടെ തുടങ്ങുകയാണ്. അള്ളാഹു നമ്മളിൽ നിന്ന് കബൂലാക്കി തരുമാറാവട്ടെ. ഒരു തെറ്റുകുറ്റങ്ങളുമില്ലാത്ത രൂപത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും ധാരാളം ഇൽമുകൾ പഠിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. സൂറത്തുൽ ഫാത്തിഹ വസുമ്മിയത്ത് ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹക്ക് ഫാത്തിഹ എന്നൊരു പേര് വെക്കപ്പെട്ടത് ലിഅന്നഹാ മിഫ്താഹുൽ കിതാബിൽ അസീസ്, വിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നത് ആ സൂറത്തുൽ ഫാത്തിഹ കൊണ്ടാണ്. അപ്പൊ ഫാത്തിഹ എന്നുള്ളതിന് പ്രാരംഭം, തുടങ്ങുന്നത്, തുടക്കം എന്നൊക്കെ അർത്ഥമുണ്ട്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹക്ക് ഫാത്തിഹ എന്ന പേര് ലഭിക്കാൻ അങ്ങനെ ഒരു കാരണമാണ് എന്ന് പറയപ്പെടുന്നു. മറ്റൊരു കാരണം, നിസ്കാരത്തിൽ ദുആഉൽ ഇഫ്തിതാഹ് വജ്ഹത്തു കഴിഞ്ഞാൽ മറ്റു സൂറത്തുകളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മൾ തുടങ്ങുന്ന സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. അതുകൊണ്ട് തന്നെ തുടങ്ങുന്നത് എന്നൊരർത്ഥം സൂറത്തുൽ ഫാത്തിഹക്കുണ്ട്. സൂറത്തുൽ ഫാത്തിഹ നിസ്കാരത്തിൽ ആദ്യമായി തുടങ്ങുന്ന സൂറത്ത് ആയതുകൊണ്ട് ആ ഒരു അർത്ഥം ഇതിനോക്ക് ഒന്നുകൂടെ യോജിച്ചതാണ്. ഈ രണ്ട് കാരണങ്ങളാണ് സൂറത്തുൽ ഫാത്തിഹക്ക് ഫാത്തിഹ എന്നൊരു പേര് ലഭിക്കാൻ കാരണമെന്ന് മഹാന്മാർ ലഭി രേഖപ്പെടുത്തുകയാണ്. എന്നിട്ടതിൻ്റെ വിശദീകരണത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സൂറത്തുൽ ഫാത്തിഹ അവന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സൂറത്താണ്. എന്തൊരു സംരംഭം തുടങ്ങുമ്പോഴും സൂറത്തുൽ ഫാത്തിഹ ഓതുന്നത് ആ സംരംഭം വിജയിക്കാനും അതിലുള്ള ബറക്കത്തിനും വലിയ കാരണമാണ്. നിങ്ങൾ എന്തും എടുത്തു നോക്കൂ. ഉദാഹരണത്തിന് നമ്മൾ താമസിക്കുന്നൊരു വീട്, ആ വീടിൻ്റെ തുടക്കമാണല്ലോ കുറ്റിയടിക്കുക എന്ന് പറയുന്നത്. ആ കുറ്റിയടിക്കുമ്പോൾ നമ്മളത് കുറ്റിക്കടി അടിച്ചതിന് ശേഷം മഹാന്മാരെ കൊണ്ട് നമ്മൾ ദുആ ചെയ്യിപ്പിക്കുന്നു. അവിടെയും സൂറത്തുൽ ഫാത്തിഹ ഓതി ദുആ ചെയ്യുന്നു. പിന്നെ അതിൻ്റെ ഓരോ സംഗതികളിലും തറക്കല്ലിടലും വാതിൽക്കെട്ടിൽ വെക്കലും, പിന്നെ എന്തായാലും വീട് കൂടുന്ന സമയത്ത് കുടിരിക്കലിൻ്റെ അന്ന് നമ്മൾ നന്നായി സൂറത്തുൽ ഫാത്തിഹ, സൂറത്ത് യാസീൻ ഇങ്ങനെയൊക്കെ നമ്മൾ ഓതുന്നു. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹ ഓതി എന്ത് സംരംഭം തുടങ്ങിയാലും വിജയിക്കും എന്ന് മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. മാത്രമല്ല, നമ്മൾ ഒരു പതിനേഴ് വട്ടം സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമായും ഓതുന്നുണ്ട്. നമ്മളറിയാതെ ഓതിപ്പോവുകയാണ്. പതിനേഴ് വട്ടം, ആ പതിനേഴ് വട്ടം തന്നെ ഓതുന്നുണ്ട്. അതെങ്ങനെയാണ്? അഞ്ച് വക്ത നിസ്കാരങ്ങളിലായി പതിനേഴ് റക്അത്ത് നമ്മൾ നിസ്കരിക്കണം. ളുഹർ നാല്, അസർ നാല്, മഗ്‌രിബ് മൂന്ന്, ഇശാ നാല്, സുബ്ഹി രണ്ട്. ടോട്ടൽ പതിനേഴ് റക്അത്ത് നമ്മൾ നിസ്കരിക്കുന്നു. ഈ പതിനേഴ് റക്അത്തിലും നിർബന്ധമായും സൂറത്തുൽ ഫാത്തിഹ ഓതുന്നു. അങ്ങനെ നിർബന്ധമാണ് എങ്കിൽ അതിൻ്റെ മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരങ്ങളും കൂടെ അതിലേക്ക് കൂട്ടിച്ചേർത്ത് നോക്കിയാൽ ബാക്കി ഇരുപത്തി രണ്ട് റക്അത്തും കൂടെ അങ്ങനെ കിട്ടുകയാണ്. അപ്പൊ പതിനേഴും ഇരുപത്തിരണ്ടും മുപ്പത്തി ഒൻപത് സൂറത്തുൽ ഫാത്തിഹ ഒരു മുഅ്മിനായ മനുഷ്യൻ ശരിയായ രൂപത്തിൽ ഫർദ് നിസ്കാരവും അതിൻ്റെ മുമ്പുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരവും കൃത്യമായി നിസ്കരിച്ചാൽ അറിയാതെ അവൻ മുപ്പത്തി ഒമ്പത് സൂറത്തുൽ ഫാത്തിഹ ഓതുന്നു. പിന്നെ സ്വലാത്തുൽ വിത്തറും അതുപോലെ തന്നെ സ്വലാത്തുൽ ളുഹായും അതുപോലെ തഹജ്ജുദും ഒക്കെ നിസ്കരിക്കുമ്പോൾ അതിലപ്പുറം കൂടി കൂടി അവൻ്റെ ഉറക്കുന്ന ഉറങ്ങുന്ന സമയത്ത് പോലും സൂറത്തുൽ ഫാത്തിഹ ഓതി അവൻ്റെ കൈ വെള്ളയിൽ ഊതി ശരീരം മുഴുവനും സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വിദത്തൈനിയും ഓതി തടവണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി നമ്മളിങ്ങനെ ഓരോന്ന് നോക്കുകയാണെങ്കിൽ സൂറത്തുൽ ഫാത്തിഹ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, അതല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ അറിയാതെ ഇത്തരം സംഗതികളിലൂടെ ഒരു അൻപത് തവണയെങ്കിലും ഓതി ഓതി പോകുന്ന സൂറത്താണ്.
ഇമാം സ്വാമി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സൂറത്തുൽ ഫാത്തിഹക്ക് ഇരുപതോളം പേരുകളുണ്ട്. അതിലോരോന്നും വിശദീകരിച്ച് മഹാന്മാർ പറയുന്നുണ്ട്. ഒന്ന് സൂറത്തുൽ ഫാത്തിഹ, രണ്ട് ഫാത്തിഹത്തുൽ കിതാബ്, മൂന്ന് ഉമ്മുൽ ഖുർആൻ, നാല് സൂറത്തുൽ കൻസ്, അഞ്ച് സൂറത്തുൽ കാഫിയ, ആറ് സൂറത്തുൽ വാഫിയ, ഏഴ് സൂറത്തു ഷാഫിയ, എട്ട് സൂറത്തു ഷിഫാ, ഒൻപത് അസ്സബുൽ മസാനി, പത്ത് സൂറത്തുൽ നൂർ, പതിനൊന്ന് സൂറത്തുൽ റുഖിയ, പന്ത്രണ്ട് സൂറത്തുൽ ഹംദി വശുക്ർ, പതിമൂന്ന് സൂറത്തുൽ ദുആ, പതിനാല് സൂറത്തു തഅലീമുൽ മസ്അല, പതിനഞ്ച് സൂറത്തുൽ മുനാജാത്ത്, പതിനാറ് സൂറത്തു തഫ്വീർ, പതിനേഴ് സൂറത്തു സുആൽ, പതിനെട്ട് സൂറത്തു ഉമ്മുൽ കിതാബ്, പത്തൊൻപത് ഫാത്തിഹത്തുൽ ഖുർആൻ, ഇരുപത് അസ്സലാ. അങ്ങനെ ഓരോ പേരിനും ഓരോ വിശദീകരണങ്ങൾ മഹാന്മാർ നൽകുകയാണ്. ഏതായിരുന്നാലും അത് പറഞ്ഞതിന് ശേഷം നമുക്ക് കാണാൻ കഴിയും, ഒരു സൂറത്തിന് അതല്ലെങ്കിൽ ഒരു വസ്തുവിന് ധാരാളം പേരുകളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ അതിന് വലിയ മഹത്വമുണ്ട് എന്നുകൂടെ നമുക്ക് കാണാൻ കഴിയുകയാണ്. ഫാത്തിഹ തുടക്കം, പ്രാരംഭം എന്നൊക്കെ അതിനർത്ഥമുണ്ട്. അപ്പോ സൂറത്തുൽ ഫാത്തിഹ കൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത്. അപ്പൊ നമുക്കൊരു ചോദ്യം ഉണ്ടാകും, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ ഏകാന്തവാസത്തിൽ നിൽക്കുന്ന സമയത്ത് മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ഇഖ്റ, നബിയെ തങ്ങൾ ഓതൂ അല്ലെങ്കിൽ വായിക്കൂ എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതി കേൾപ്പിച്ച ആ ഒരു രംഗം, എനിക്ക് ഓതാൻ കഴിയില്ല അല്ലെങ്കിൽ ഞാൻ വായിക്കുന്നവനല്ല എന്ന് പറഞ്ഞ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അണച്ച് കൂട്ടി പിടിക്കുകയും അവസാനം ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഈ അഞ്ച് ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഓതി കേൾപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായി, ആദ്യം ഇറങ്ങിയ ആയത്ത് സൂറത്തു അലഖ് അല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് തുടങ്ങിയത്? ആദ്യം ഇറങ്ങിയത് ഇഖ്റ ബിസ്മിയല്ലേ? അപ്പൊ സൂറത്തുൽ ഫാത്തിഹ കൊണ്ടാണല്ലോ ഖുർആൻ ആരംഭിക്കുന്നത്. അതിന്റെ മറുപടി മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്.
സൂറത്തുൽ അലഖ് അത് അഞ്ച് ആയത്തുകളാണ്. ആ അഞ്ച് ആയത്താണ് ഇറങ്ങിയത്. എന്നാൽ വിശുദ്ധ ഖുർആനിൽ സൂറത്തായി രൂപപ്പെട്ടത് ആദ്യമായിട്ട് സൂറത്തുൽ ഫാത്തിഹയാണ്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ ഫാത്തിഹ കൊണ്ട് നമ്മൾ ആരംഭിക്കുന്നു. ഇനി അതിൽ പഠിക്കാനുള്ളത് സൂറത്തുൽ ഫാത്തിഹയിൽ മൂന്ന് സെഷനുകളായിട്ടാണ് അതിൽ പരാമർശിക്കുന്നത്. ഒന്ന്, അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ഇലാഹി പ്രകീർത്തനം എന്നറിയിക്കുന്ന സനായിൻ്റെ വിവിധ പദങ്ങൾ, അതിലൂടെയാണ് സൂറത്തുൽ ഫാത്തിഹയുടെ ആദ്യഘട്ടം നമ്മെ വിവരിച്ചു തരുന്നത്. രണ്ടാമത്തത് തക്ലീഫ് ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അംറും ബിൽ മഅറൂഫ് വനഹിയുൻ അനിൽ മുങ്കർ, നന്മ കൊണ്ട് കൽപ്പിക്കുക, തിന്മ കൊണ്ട് വിരോധിക്കുക. മൂന്ന്, വഅദ് വഈദ് എന്ന് പറഞ്ഞാൽ സുവിശേഷം അറിയിക്കുക, താക്കീത് നൽകുക. ഇത് മൂന്നും ഉൾക്കൊള്ളിച്ച് മറ്റു സൂറത്തുകളിലേക്കൊക്കെ വ്യാഖ്യാനിക്കാൻ പറ്റുന്ന രൂപത്തിൽ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ ഏറ്റവും നല്ല ഒരു സൂറത്തായിട്ട് മഹാന്മാർ വിവരിച്ചു തരികയാണ്. അതുകൊണ്ട് തന്നെ സൂറത്തുൽ അസാസ് ഖുർആനിന്റെ അടിത്തറയാണ് സൂറത്തുൽ ഫാത്തിഹ എന്നും നമുക്ക് കാണാൻ കഴിയുകയാണ്. ഇനി നമുക്ക് ഓരോ സൂറത്തും എടുത്തു നോക്കിയാൽ ഓരോ സൂറത്തിലും നമുക്ക് മക്കിയത്തുൻ വ മദനീയത്തുൻ എന്ന് കാണാൻ കഴിയുകയാണ്. എന്താ ഈ മക്കിയത്ത് മദനീയത്ത് എന്ന് പറഞ്ഞാൽ? മക്കിയത്ത് എന്ന് പറഞ്ഞാൽ മക്കയിൽ അവതരിച്ചത്, മദനീയത്ത് എന്ന് പറഞ്ഞാലോ മദീനയിൽ അവതരിച്ചത്. അല്ലെങ്കിൽ മക്കിയത്ത് എന്ന് പറഞ്ഞാൽ ഹിജറക്ക് മുമ്പ് അവതരിച്ച സൂറത്ത്, മദനീയത്ത് എന്ന് പറഞ്ഞാൽ ഹിജറക്ക് ശേഷം അവതരിച്ച സൂറത്ത്. എന്നാൽ സൂറത്തുൽ ഫാത്തിഹ എടുത്തു നോക്കിയാൽ അത് മക്കിയാണ് മദനിയാണ് എന്നും നമുക്ക് കാണാൻ കഴിയുന്നു. അവിടെ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഈ രണ്ട് അഭിപ്രായവും ഉള്ളത് കൊണ്ട് തന്നെ ഇവ രണ്ടും പരിഗണിച്ച് മഹാന്മാർ അവിടെ രേഖപ്പെടുത്തുന്നത് മക്കയിലും അവതരിച്ചിട്ടുണ്ട്. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയതിനു ശേഷവും അത് അവതരിപ്പിച്ചത് കൊണ്ടാണ് ഈ സൂറത്തുൽ ഫാത്തിഹയെ കുറിച്ച് മക്കിയാണ് മദനിയാണ് എന്ന് പറയാനുള്ള കാരണം. ഇനി സൂറത്തുൽ ഫാത്തിഹക്ക് ഏഴ് ആയത്തുകളാണുള്ളത്. ആ ഏഴ് ആയത്തുകളിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്തുകളിൽ ഒന്നാണ് എന്ന് എണ്ണുന്നവരുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ആയത്തല്ല എന്നും പറയുന്നവരുണ്ട്. എന്നാൽ നമ്മുടെ ഖിറാഅത്ത് അനുസരിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് ഫാത്തിഹയിലെ ഒരു ആയത്തായിട്ടാണ് നമ്മൾ എണ്ണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൽ ബിസ്മി ഫാത്തിഹയിലുള്ള ഒരു ആയത്തായി എണ്ണുന്നത് കൊണ്ട് തന്നെ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ, അതുവരെയുള്ള ആ ഭാഗം അത് ഒറ്റ ആയത്തായിട്ടും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് സൂറത്തുൽ ഫാത്തിഹയിലെ ആയത്തല്ല എന്ന് പറയുന്നവർ സിറാത്തൽ ലദീന അൻഅംത അലൈഹിം എന്നുള്ളത് ഒരായത്തും ബാക്കി ഗൈറിൽ മഗ്ദൂബി അലൈഹിം മുതൽ അവസാനം വരെയുള്ളത് മറ്റൊരു ആയത്തായിട്ടും എണ്ണുന്നു. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ മഹാന്മാർ വിവരിക്കുന്നു. ഒന്ന്, സൂറത്തുൽ ഫാത്തിഹയും ഇഖ്ലാസും ഓതുന്നത് സാമ്പത്തിക പുരോഗതിക്ക് നല്ലതാണ്. രണ്ട്, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സൂറത്തുൽ ഫാത്തിഹ ഓതുന്നത് പല ആപത്തുകൾക്കും കാവലാണ്. പനിയുള്ള ആള്, ആ പനിയുള്ള ആള് നാൽപ്പത് ഫാത്തിഹ മന്ത്രിച്ചൂതിയ വെള്ളം അത് കുടിച്ചാൽ ഷിഫായിന് കാരണമാണ്. നാലാമത്തതായി പറയുന്നു, ജുമുഅ നിസ്കാരം കഴിഞ്ഞു, സലാം വീട്ടി, ആ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു. എന്നിട്ട് സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ, സൂറത്തുൽ ഇഖ്ലാസ് ഏഴ് തവണ, സൂറത്തുൽ ഫലഖ് ഏഴ് തവണ, സൂറത്തുൽ നാസ് ഏഴ് തവണ, അങ്ങനെ ഏഴ് തവണ വീതം ഓതിയാൽ അവരുടെയും അവരുടെ കുടുംബത്തിന്റെയും ഇഹപര വിജയത്തിന് കാരണമാണ് എന്നും രേഖപ്പെടുത്തുന്നതായി കാണാൻ കഴിയും. അഞ്ചാമത്തത്, രോഗിയുടെ മേൽ നാൽപ്പത്തി ഒന്ന് ഫാത്തിഹ ഓതി ഷിഫായിന് വേണ്ടി ഒന്ന് ഊതിക്കൊടുത്താൽ, ഇഷ്ഫി എന്ന് ഊതിക്കൊടുത്താൽ അവന് ഷിഫാ കിട്ടാനുള്ള വലിയ കാരണമാണ്. ആറാമത്തതായി പറയുന്നു, മുറിവ് സംഭവിച്ചാൽ ആ മുറിവിന് മീതെ അവൻ വെക്കുന്ന മരുന്നുപയോഗിച്ചോ അല്ലാതെയോ വെക്കുന്ന ആ പഞ്ഞിയുണ്ടല്ലോ, ആ പഞ്ഞിയുടെ മുകളിൽ ഏഴ് പ്രാവശ്യം ഫാത്തിഹ ഓതുന്നത് ആ മുറിവ് ഉണങ്ങാനും പെട്ടെന്ന് ശിഫയാകാനുമുള്ള കാരണമാണ്. ഇനി സൂറത്തുൽ ഫാത്തിഹയെ സംബന്ധിച്ച് വളരെ ചുരുക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ് മുതൽ നമുക്ക് സൂറത്തുൽ ഫാത്തിഹയിലേക്ക് കടക്കാം. ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നൽ ഖൗമ ലയബ്അസുല്ലാഹു അലൈഹിമുൽ അദാബ ഹത്മൻ മഖ്ദിയ. ഇന്നൽ ഖൗമ, തീർച്ചയായും ഒരു സമൂഹം, ആ സമൂഹത്തിലേക്ക് ലയബഅസുല്ലാഹു അലൈഹിമുൽ അദാബ ഹത്മൻ മഖ്ദിയ, ആ സമൂഹത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ശിക്ഷ ഇറക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് എന്ന് കരുതുക. അങ്ങനെ ശിക്ഷ ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ സമയത്ത് ഫയഖറഉ സബിയ്യും മിൻ സിബിയാനിഹിം ഫിൽ കിതാബി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സൂറത്തുൽ ഫാത്തിഹ ആ സമൂഹത്തിൽപ്പെട്ട ഒരു കുട്ടി ഓതുകയാണ്. അങ്ങനെ ഓതുകയും ചെയ്താൽ ഫയസ്മഉഹുല്ലാഹു തആല ഫയർഫഉ അൻഹും ദാലിക്കൽ അദാബ അർബഈന സനാ. ആ കുട്ടി ആ ഒരു സൂറത്തുൽ ഫാത്തിഹ ഓതുന്നത് കാരണത്താൽ നാൽപ്പത് വർഷക്കാലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിൽ നിന്ന് ആ ശിക്ഷ ഉയർത്തുന്നതിന് കാരണമാണ്. നിങ്ങൾ നോക്കൂ, അപ്പൊ സൂറത്തുൽ ഫാത്തിഹക്ക് അത്രയും വലിയ മഹത്വമുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത്, മഹാന്മാർ അവര് ഓതി ആ സൂറത്തുൽ ഫാത്തിഹ അത് മന്ത്രിച്ച വെള്ളത്തിന് ഫലമുണ്ട്, അതുപോലെ തന്നെ ഒരു കുട്ടി ഓതിയാലും ഫലമുണ്ട്. അപ്പൊ അത് നമ്മളെല്ലാം ഇഖ്ലാസോടുകൂടെ ഓതിയാൽ അതിന് വലിയ ഫലമുണ്ട് എന്നാണ് അറിയിക്കുന്നത്. മാത്രമല്ല, അതിൻ്റെ ഓരോ വിവരണങ്ങൾ പറയുന്നതിൽ നമുക്ക് കാണാൻ കഴിയും, ഇബ്ലീസ് കരഞ്ഞ നാല് സന്ദർഭങ്ങളുണ്ട്. ആ നാല് സന്ദർഭങ്ങളിൽ ഒന്ന് ഹീന ലുഈന, അള്ളാഹു ഇബ്ലീസിനെ ശപിക്കപ്പെട്ട് പ്രഖ്യാപിക്കപ്പെട്ട സമയമാണ്. രണ്ടാമത്തത് വഹീന ഉഹ്ബിത ഇലൽ അർള്, ഭൂമിയിലേക്ക് അവനെ ഇറക്കിവിട്ട സന്ദർഭത്തിലാണ്. മൂന്നാമത്തത് വഹീന ഉൻസിലത്തിൽ ഫാത്തിഹ, സൂറത്തുൽ ഫാത്തിഹ ഇറക്കപ്പെട്ട സന്ദർഭത്തിലാണ്. നാലാമത്തത് ഹീന വുലിദ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കപ്പെട്ട ആ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസത്തിലുമാണ്. ഇനി നമുക്ക് കാണാൻ കഴിയും, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാൻ കഴിയും. എന്താണത്? മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. ആ ശബ്ദം കേട്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫറഫഅ റഅസഹു, അവിടത്തെ തല ഉയർത്തി നോക്കി. അപ്പോൾ ഫഖാല, ജിബ്രീൽ അലൈഹിസ്സലാം വിശദീകരിച്ചു കൊടുക്കുകയാണ്, നബിയെ, ഹാദാ ബാബും മിനസ്സമാഇ ഫുതിഹൽ യൗം, ഇന്ന് ആകാശത്തിൽ നിന്ന് ഒരു കവാടം തുറക്കപ്പെട്ടിട്ടുണ്ട്. ലം യുഫ്തഹ് ഖത്തു ഇല്ലൽ യൗം, ഇന്നേ വരെ തുറക്കപ്പെടാത്ത ഒരു കവാടമാണ് തുറന്നത്. ഫനസല മിൻഹു മലക്കുൻ, തുടർന്ന് ആ കവാടത്തിലൂടെ ഒരു മലക്ക് ഇറങ്ങി വന്നു. ഫഖാല, അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഹാദാ മലക്കുൻ നസല ഇലൽ അർദി ലം യൻസിൽ ഖത്തു ഇല്ലൽ യൗം, ഇന്നേ വരെ ഭൂമിയിലേക്ക് ഇറങ്ങി വരാത്ത ഒരു മലക്കാണ് ഇറങ്ങി വന്നത് നബിയെ. ഫസല്ലമ, അങ്ങനെ ആ മലക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം ചൊല്ലി. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, അബ്ശിർ ബിനൂറൈൻ, രണ്ട് പ്രകാശം കൊണ്ട് തങ്ങൾ സന്തോഷിക്കണേ നബിയെ. ഊതീതഹുമാ ലം യുതഹുമാ നബിയുൻ ഖബലക്, മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കൊന്നും നൽകപ്പെടാത്ത രണ്ട് പ്രകാശമാണ് തങ്ങൾക്ക് നൽകുന്നത്. ഒന്ന് ഫാത്തിഹത്തുൽ കിതാബ്, ഒന്ന് സൂറത്തുൽ ഫാത്തിഹയാണ്. മറ്റൊന്ന് വഖവാതീമു സൂറത്തുൽ ബഖറ, സൂറത്തുൽ ബഖറയുടെ അവസാന ഭാഗമാണ്. നമ്മൾ ഹദ്ദാദ് റാത്തീബ് ചൊല്ലുമ്പോൾ ആമന റസൂലു എന്ന് തുടങ്ങുന്ന ആ ഒരു ആയത്തുണ്ടല്ലോ, അതിന് വലിയ മഹത്വമുണ്ട് എന്നും അത് രണ്ട് പ്രകാശങ്ങളിൽപ്പെട്ട ഒരു പ്രകാശമാണ് എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതിനു ശേഷം അവിടുന്ന് പറയുകയാണ്, ലൻ തഖറഅ ബിഹർഫിൻ മിൻഹുമാ ഇല്ലാ ഊതീതഹു. ആ രണ്ട് സൂറത്തുകളും, രണ്ട് സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയും പിന്നെ സൂറത്തുൽ ബഖറയിലെ അവസാന ഭാഗവും ഓതി, രണ്ട് ഭാഗങ്ങൾ ഓതിയിട്ട് ദുആ ചെയ്താൽ ഇല്ലാ ഊതീതഹു, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അളവറ്റ പ്രതിഫലം നൽകുന്നു എന്ന് ഹദീസിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സൂറത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞാൽ ശിഫാഉ മിൻ കുല്ലി ദാ, എല്ലാ രോഗത്തിനും അത് ശമനമാണ്, ശിഫയാണ്. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, ഫാത്തിഹത്തുൽ കിതാബി ശിഫാഉ മിനസ്സും, അത് വിഷത്തിൽ വിഷത്തിനുള്ള ശമനമാണ്, വിഷം ഇറങ്ങാനുള്ള കാരണമാണ്. ആ ഒരു സംഭവം വ്യാഖ്യാനിച്ചുകൊണ്ട് ഒരു സംഭവം നമുക്ക് കാണാൻ കഴിയും. മഹാനായ അബൂ സഈദിനുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്നും ഒരു സംഘം യാത്ര പോവുകയാണ്. അങ്ങനെ ഒരു മരുഭൂമിയിൽ അവരിറങ്ങി. അവിടെ കുറച്ച് ആളുകളെ കാണാനിടയായപ്പോ യാത്രക്കാരല്ലേ, വിശന്നുകൊണ്ട് അവർ ചോദിച്ചു, വല്ല ഭക്ഷണവും ഞങ്ങൾക്ക് തരുമോ? അപ്പോൾ അവർ കൊടുത്തില്ല. അപ്പോഴാണ് ആ നാട്ടുകാരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, അവർ യാത്രക്കാരല്ലേ, അതുകൊണ്ട് തന്നെ നമ്മുടെ കൂട്ടത്തിൽ ഒരു കാരണവരില്ലേ, ആ കാരണവർക്ക് സുഖമില്ലാതെ, എന്താണ് ആ സുഖം? പാമ്പോ തേളോ കുത്തിയിട്ട് വിഷം ഇറങ്ങുന്നില്ല, പലതും അവർ പയറ്റി നോക്കിയതാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ മനുഷ്യൻ പറയുന്നത്, അവർ യാത്രക്കാരല്ലേ, ആ യാത്രക്കാരായതുകൊണ്ട് തന്നെ അവരുടെ ശരീരത്തെ സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ പച്ചമരുന്നുകൾ ഉണ്ടാകുമല്ലോ, ആ പച്ചമരുന്നുകളൊന്ന് ആവശ്യപ്പെട്ടാൽ നമ്മുടെ ഈ കാരണവർക്ക് അത് ഒരു ശമനത്തിന് കാരണമായാലോ. ഏതായാലും അവർ ചോദിക്കുകയാണ്, അല്ലയോ യാത്രക്കാരെ, ഇന്ന സയ്യിദൽ ഹയ്യി സലീമുൽ ലുദിറ, ഞങ്ങളെ കൂട്ടത്തിൽ നല്ല ആരോഗ്യവാനായ ഒരു കാരണവരുണ്ടായിരുന്നു. അതേ അവർ കിടക്കുകയാണ്, വല്ലാത്ത വിഷമത്തിലാണ്. എന്താണ് വിഷമമെന്നറിയോ? അദ്ദേഹത്തിന് അസഹ്യമായ വേദനയുണ്ട്, വിഷം തീണ്ടിയതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ വല്ല മരുന്നുമുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. അപ്പോഴാണ് ഉടനെ ഞങ്ങളെ കൂട്ടത്തിൽ നിന്നും ഒരാൾ എഴുന്നേറ്റു, മഹാനായ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങളെ കൂട്ടത്തിൽ നിന്നും ഒരാൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, അതേ ഞങ്ങളെ അടുക്കലുണ്ട് എന്ന് സധൈര്യം പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വല്ലാഹി ഇന്നി ലഅർഖി, തീർച്ചയായും ഞാൻ മന്ത്രിച്ചു തരാം എന്ന് പറഞ്ഞു. അദ്ദേഹം മന്ത്രിക്കാൻ വേണ്ടി അവർ രോഗിയെ കൊണ്ടുവന്നു. ആ രോഗിയുടെ സമീപത്തേക്ക് പോയി. അങ്ങനെ സമീപത്തേക്ക് പോയപ്പോ ഇദ്ദേഹം പറഞ്ഞു, വെറുതെ അങ്ങ് മന്ത്രിക്കൂല, ഞങ്ങൾ നിങ്ങളോട് ഭക്ഷണം ചോദിച്ചപ്പോ ഒരു പിടി ഭക്ഷണം പോലും ഞങ്ങൾക്ക് തന്നില്ലല്ലോ, അതിനാൽ മന്ത്രിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു പാരിതോഷികം വേണം. അങ്ങനെ അവർ തീരുമാനിച്ചൊരു മുപ്പത് ആടുകളെ ഞങ്ങൾ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു, സുഖപ്പെടുകയാണെങ്കിൽ മുപ്പത് ആടുകളെ ഞങ്ങൾ തരാം. അങ്ങനെ പറഞ്ഞു. ഫറഖാഹു ബിഫാത്തിഹത്തിൽ കിതാബ്, ഇദ്ദേഹം സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിച്ചങ്ങ് കൊടുത്തു. മന്ത്രിച്ചു കൊടുത്തപ്പോൾ സുബ്ഹാനല്ലാഹ്, ആ വിഷം ഇറങ്ങിയ മനുഷ്യന്റെ, ആ വിഷം തീണ്ടിയ മനുഷ്യന്റെ വിഷം ഇറങ്ങിപ്പോവുകയാണ്. അതോടുകൂടെ അദ്ദേഹത്തിന് പ്രത്യേക ഒരു ഉന്മേഷം കിട്ടുകയാണ്. ഫകഅന്നമാ നശിത മിൻ ഇഖാൽ, വലിയ ബന്ധനത്തിൽ നിന്നും മോചിതനായതുപോലെ അയാൾക്ക് എല്ലാം ശിഫയാവുകയാണ്, എല്ലാം സലാമത്താവുകയാണ്. അങ്ങനെ ഈ മുപ്പത് ആടുകളെ പാരിതോഷികമായി കൊടുത്തു. കൊടുത്തപ്പോ അവർ പരസ്പരം ഇങ്ങനെ പറഞ്ഞു, ആ ഇനി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓഹരി വെക്കാം എന്ന് പറഞ്ഞപ്പോ ഈ മന്ത്രിച്ചു കൊടുത്ത മനുഷ്യൻ പറഞ്ഞു, ഇല്ല, അങ്ങനെ അങ്ങ് ഓഹരി വെക്കാനൊന്നും പറ്റൂല, നമുക്ക് ഈ ആടിനെയും കൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് പോകണം. എന്നിട്ടോ ലാ തുഹരികുഹാ ഹത്താ നഅതിയ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് പോയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ വിഷയം പറഞ്ഞ്, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതൊന്ന് കേൾക്കട്ടെ, കേട്ടിട്ട് നമ്മൾ ചെയ്ത ഈ പണി ശരിയാണോ എന്നും ഇതിന് പാരിതോഷികം വാങ്ങാൻ പറ്റുമോ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാൽ നമുക്കതനുസരിക്കാം, ഇല്ലെങ്കിൽ ഈ മുപ്പത് ആട് അങ്ങോട്ടോ അങ്ങോട്ട് അങ്ങോട്ട് തന്നെ തിരിച്ചു കൊടുക്കാം എന്നും അദ്ദേഹം പറഞ്ഞു. ഈ ആടുകളെയും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് പോവുകയാണ്. ഫഅതൈന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്തേക്ക് ചെന്നു. ഫദകർനാ ദാലിക ലഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയെ, ഞങ്ങൾ ഇങ്ങനെ യാത്ര ഇങ്ങനെ വരികയാണ്. യാത്ര വന്ന സമയത്ത് ഒരു മരുഭൂമിയിൽ കുറഞ്ഞ ആളുകളെ കണ്ടപ്പോ ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോ അവരൊന്നും തന്നില്ല. അവസാനം ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുന്ന സമയത്താണ് അതിൽ നിന്ന് ഒരാൾ പറയുന്നത്, ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു കാരണവരുണ്ട്, ആ കാരണവർക്ക് വിഷം തീണ്ടിയിട്ട് വലിയ പ്രയാസത്തിലാണ്, അതുകൊണ്ട് നിങ്ങളുടെ അടുക്കൽ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഉടനെ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്നു ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സൂറത്തുൽ ഫാത്തിഹ ഓതി മന്ത്രിച്ചു കൊടുത്തു നബിയെ.
എന്നിട്ട് ഞാൻ അവരിൽ നിന്ന് പാരിതോഷികവുമായി മുപ്പത് ആടും വാങ്ങിയിട്ടുണ്ട്, ഇത് ശരിയാണോ നബിയെ എന്നും അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോ ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വമാ യുദ്രീക അന്നഹാ റുഖിയ, ഈ സൂറത്ത് മന്ത്രിക്കാൻ പറ്റിയ സൂറത്താണ് എന്ന് നിങ്ങളെങ്ങനെ മനസ്സിലാക്കി? മുത്തുനബിയുടെ ചോദ്യമാണ്. എന്ന് പറഞ്ഞാൽ അസബ്തും, നിങ്ങൾ ആ ഫാത്തിഹ ഓതി മന്ത്രിച്ചത് ശരിയാ, അത് നല്ല സൂറത്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പറഞ്ഞതിന്റെ ഉള്ളിലുണ്ട് എന്ന് മുഹദ്ദിസുകൾ അവർ വ്യാഖ്യാനിക്കുകയാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ മനുഷ്യൻ പറഞ്ഞു, അൽഖാഹുല്ലാഹു ഫീ നഫ്സി, നബിയെ അത് എൻ്റെ നഫ്സിലിങ്ങനെ എൻ്റെ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയപ്പോ ഞാനതങ്ങ് മന്ത്രിച്ചു കൊടുത്തതാണ് എന്ന് പറഞ്ഞപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കുലു വഗ്രിബു.